നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ സ്പെയിൻ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് സ്പെയിൻ വിജയിച്ചിട്ടുള്ളത്. ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷം 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് സ്പെയിൻ തിരിച്ചു വരികയായിരുന്നു. ഇതോടുകൂടി ഫ്രാൻസ് Euro Cup ഇൽ നിന്ന് പുറത്താവുകയും സ്പെയിൻ ഇപ്പോൾ കലാശ പോരാട്ടത്തിന് യോഗ്യത കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പെയിനിന്റെ ആദ്യ ഗോൾ നേടിയത് വണ്ടർ കിഡായ ലാമിൻ യമാലാണ്. ഒരു കിടിലൻ ലോങ് റേഞ്ചിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഗോൾ പിറന്നത്. ഇതോടുകൂടി Euro Cup ഇന്റെ ചരിത്രത്തിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് ഈ ഒരു വണ്ടർ കിഡ് സ്വന്തമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. വളരെയധികം അഭിമാനമുണ്ട് എന്നാണ് ഈ നേട്ടത്തോട് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. യമാലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടേറിയ സമയത്തായിരുന്നു അപ്പോൾ. തുടക്കത്തിൽ തന്നെ ഒരു ഗോൾ വഴങ്ങേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എത്രയും പെട്ടെന്ന് തിരിച്ചടിക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ ശ്രമിച്ചിരുന്നത്. അതിന് എനിക്ക് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഞാൻ അങ്ങനെ ഒരുപാട് ചിന്തിക്കുന്ന ആളൊന്നുമല്ല, പരമാവധി ആസ്വദിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ടീമിനെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. വിജയം നേടാൻ കഴിഞ്ഞതിലും ഫൈനലിൽ എത്താൻ കഴിഞ്ഞതിലും ഞാൻ സന്തോഷവാനാണ്. വിജയിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ജന്മദിനം ഞാൻ ഇവിടെ ജർമ്മനിയിൽ വെച്ചുകൊണ്ട് തന്നെ ആഘോഷിക്കും. ഇതാണ് Yamal പറഞ്ഞിട്ടുള്ളത്. ഒരു ഗോളും 3 അസിസ്റ്റും സ്വന്തമാക്കിക്കൊണ്ട് തകർപ്പൻ ഫോമിലാണ് ഈ Euro Cup ഇൽ ഇപ്പോൾ ഈ 16-കാരൻ കളിക്കുന്നത്. വരുന്ന 13-ാം തീയതിയാണ് ഈ താരത്തിന് 17 വയസ്സ് പൂർത്തിയാവുക. അഥവാ തൊട്ടടുത്ത ദിവസം 14-ാം തീയതിയാണ് സ്പെയിൻ Euro Cup ഇന്റെ ഫൈനൽ മത്സരം കളിക്കുക. നെതർലൻഡ്സ് ഇംഗ്ലണ്ട് മത്സരത്തിലെ വിജയികളെയാണ് ഇവർ കലാശ പോരാട്ടത്തിൽ നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.